സൂപ്പർ ടേസ്റ്റാണ്. കാരണം എന്നാണെന്നറിയോ, എരിവും ആ മസാല ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോണ്ടല്ലോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നേ ഒരു പഴം പൊരി ഉണ്ടാക്കാം. ഏത്തക്കാപ്പം എന്നൊക്കെ നമ്മൾ പറയും. ഒരു വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. ബാ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ മസാല പഴം പൊരി. നാക്കുളുക്കും, അതുകൊണ്ട് നമ്മുടെ ഏത്തക്കാപ്പം, മസാലയുള്ള ഏത്തക്കാപ്പം ഇതുവരെയായിട്ട് ആരും ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആവശ്യമായിട്ട് വരുന്നത് മൈദാമാവ്, പിന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ, ദോശമാവ്, ദോശമാവ് രണ്ട് ഏത്തപ്പഴം, നല്ല വെളുത്ത ഏത്തപ്പഴം എടുത്തേക്കുന്നത്. പിന്നെ ഇത് ഗരം മസാല പൊടിച്ചത്, വീട്ടിൽ തന്നെ പൊടിച്ചാണ് ഉണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്കെന്നാ ഉണ്ടാക്കിയാലോ. നമുക്കെന്നാ ഇതിലേക്ക് മൈദാമാവ് ഇടാം. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനൊന്നും ഇടുക എന്നുള്ളൂ. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഏത്തക്കാപ്പല്ലേ, ചെറിയ ഇച്ചിരി മഞ്ഞ കളറൊക്കെ വേണ്ടേ. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകമാണേ, ഇത്രയും ചേർക്കുന്നുണ്ട്, ലേശം. ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് നന്നായിട്ട് ഇളക്കാവേ, മിക്സ് ചെയ്യാം മൊത്തം. നമുക്ക് ഈ ദോശമാവ് ഇതിലേക്ക് ഒഴിക്കാം. വെള്ളം ആവശ്യം വരുവാണെങ്കിൽ ഈ ദോശമാവിൻ്റെ പാത്രം കഴുകി നമുക്ക് വെള്ളം ഒഴിക്കാവേ. ഇത് മാറ്റി വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാവേ. നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ, കണ്ടോ. പിന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിൻ നമ്മുടെ ഐറ്റം ചേർക്കുന്നത് ഗരം മസാല. നല്ല മസാല പഴംപൊരി ആവുള്ളൂ. ഒരു ചെറിയ സ്പൂണായതേ, ഒരു സ്പൂണ് മിക്സ് ചെയ്യാം. നമ്മളെ ഉരുളി വെച്ചിട്ടുണ്ടേ, ഫ്ലെയിം ഓൺ ചെയ്യാവേ. ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ ഇനി ഒഴിക്കുന്നത് ഇന്ന് വെളിച്ചെണ്ണയല്ല, തവിടെണ്ണയാണ്. തവിടെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ടേ, നമുക്ക് ഓരോന്ന് ഉണ്ടാക്കിയിട്ടാലോ.
നമ്മൾ നാല് പീസേ ഇട്ടിട്ടുള്ള, ചെറുതായിട്ടാണ്, ചെറിയ പീസാണേ. നമുക്കത് മറിച്ചിടാവേ. സ്ഥലത്തും പഴംപൊരിയും ബീഫ് കറി, പിന്നെ മുളക് ചാലിച്ചതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പഴംപൊരിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ മസാല പഴംപൊരി ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനിതുവരെയായിട്ടും കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല എങ്ങും. ഞാൻ ആ ഒന്നാമത്തെ എടുത്തപ്പോഴേ കാണിക്കാൻ പറ്റിയില്ല, കാരണം കറണ്ട് പോയതുകൊണ്ട് ക്ലിയർ ആകത്തില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ എന്നാണെങ്കിലും റെഡിയാക്കുവാണ്. നമുക്ക് കോരിയെടുക്കാവേ. രസം വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെയാണേ. ഹായ്, അപ്പോൾ നമ്മുടെ മസാല പഴം പൊരി റെഡിയായിട്ടുണ്ടേ. ഇതാണ് ഐറ്റം കണ്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇതങ്ങനെ എടുക്കാം. ചെറുതായിട്ടുണ്ടാക്കി, കാരണം പിള്ളേർ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ഉമ്മ കണ്ടിച്ച് മുഴുവൻ കളയും, പിന്നെ നമ്മൾ കഴിച്ചോളും. സൂപ്പർ ടേസ്റ്റാണ്, കാരണം മധുരവും മസാല ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബീഫ് കറി കൂട്ടി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. മറക്കാതെ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഇതേ ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.